ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചായിരുന്നു ഇസ്രയേൽ നസ്രള്ളയെ കൊലപ്പെടുത്തിയതെന്നാണ് ഇറാൻ ആരോപിച്ചത്. 5000 പൗണ്ട് ബങ്കർ ബസ്റ്റർ ബോംബ് ഉപയോഗിച്ചതായാണ് ആരോപണം. US നൽകിയ ബോംബുകളാണ് ഇസ്രയേൽ ഉപയോഗിച്ചതെന്നും ഇറാൻ പറയുന്നു. ലബനനിലെ നിരവധി കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുവെന്ന് ഇസ്രയേൽ പ്രതിരോധ സേന വ്യക്തമാക്കി. ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട കെട്ടിടങ്ങൾ അടക്കം ലക്ഷ്യം വെച്ച് നിരന്തരം മിസൈൽ വർഷിക്കുന്നതിന്റെ ദൃശ്യങ്ങളും ഇസ്രയേൽ പ്രതിരോധ സേന എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ ആയുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന കേന്ദ്രങ്ങളും ഇവയിൽ ഉൾപ്പെടുന്നു. ഭീതിതമായ അന്തരീക്ഷമാണ് പശ്ചിമേഷ്യയിൽ ഇസ്രയേൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. നാലുപാടും സംഘർഷത്തിന് തീ കൊളുത്തിയതോടെ അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നാണ് ഇപ്പോൾ ഇതാ ഇസ്രയേൽ കൂടുതൽ ഒറ്റപ്പെടുന്നത്. ഇസ്രയേലിന്റെ സമാനതകളില്ലാത്ത ക്രൂരതകൾക്കും ഭീകരതകൾക്കും മേൽ ലോകം മുഖം തിരിച്ചു തുടങ്ങിക്കഴിഞ്ഞു. ഇനി ആരും ഇസ്രയേലിനെ കേൾക്കാൻ തയ്യാറാകില്ലെന്നതാണ് നിലവിലെ അവസ്ഥ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ലോകവേദിയിൽ തനിക്ക് മുന്നിൽ ഒഴിഞ്ഞ കസേരകളുമായി സംവദിക്കേണ്ടി വന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ചിത്രം. UN general അസംബ്ലിയുടെ പ്രസംഗ പീഠത്തിൽ നെതന്യാഹു ഉയർത്തിക്കാട്ടിയ രണ്ട് മാപ്പുകളിൽ ഒന്ന് മിഡിൽ ഈസ്റ്റിലേതായിരുന്നു. ഇറാൻ, ഇറാഖ്, സിറിയ, യമൻ എന്നീ രാജ്യങ്ങളെ ശാപമായാണ് ഇസ്രയേൽ അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പച്ച നിറത്തിൽ Egypt, Sudan, Saudi Arabia, India ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ അനുഗ്രഹമായും തനിക്കെതിരെ ആളിക്കത്തുന്ന പ്രതിഷേധ ചൂടിനിടയിലും UNിൽ നെതന്യാഹു ആക്രോശിച്ചത് സർവനാശത്തിനാണ്. സ്വച്ഛാധിപത്യത്തിന്റെയും ഭീകരതയുടെയും ഇരുണ്ട യുഗത്തിലേക്ക് ലോകരാജ്യങ്ങളെ തള്ളിവിടാൻ തന്നെയാണ് ഇസ്രയേൽ കച്ചകെട്ടിയിരിക്കുന്നത്. ഇതിൽ രണ്ടിൽ നിന്നും പലസ്തീനെ പൂർണ്ണമായും ഒഴിവാക്കിയതോടെ അങ്ങനെയൊരു രാജ്യമേ നിലനിൽക്കുന്നില്ലെന്ന തരത്തിലേക്ക് ഇസ്രയേൽ കാര്യങ്ങളെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. കൂടാതെ മാപ്പിലൂടെ പ്രദേശത്തെ പ്രശ്നങ്ങളുടെ സ്വാധീനം ഇറാനിൽ നിന്നാണെന്ന് സൂചിപ്പിക്കാനുള്ള നീക്കങ്ങളും നടത്തിയിട്ടുണ്ട്. യമൻ, സിറിയ, ലെബനൻ എന്നിവിടങ്ങളിൽ തുടരുന്ന ലഹളകൾക്ക് കാരണം ഇറാനാണെന്ന ശക്തമായ വിമർശനം ഉന്നയിച്ചതിനൊപ്പം ഇറാനും സഖ്യങ്ങൾക്കുമെതിരെയുള്ള പ്രതിരോധം മാത്രമാണ് ഇസ്രയേൽ നടത്തുന്നതെന്ന വാദവും ശക്തമാണ്. വലിയ ബഹളത്തിനും പ്രതിഷേധത്തിനും നടുവിലേക്ക് ഇറങ്ങി വന്ന നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം സഭയിലെ പ്രതിനിധികളുടെ കൂട്ട ബഹിഷ്കരണം വലിയ മാനക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ ഇത്തരമൊരു പ്രതിഷേധം താൻ പ്രതീക്ഷിച്ചിരുന്നു എന്ന ഭാവത്തിൽ തന്നെയാണ് ഇത്തവണ ഇവിടെ വരാൻ ആലോചിച്ചിരുന്നില്ലെന്ന നെതന്യാഹുവിന്റെ പരാമർശം വ്യക്തമാക്കുന്നത്. തനിക്കേറ്റ അപമാനത്തിന്റെ രോക്ഷം മുഴുവൻ ഐക്യരാഷ്ട്രസഭയുടെ വേദിയിൽ ഇറക്കി വച്ചാണ് നെതന്യാഹു വേദി വിട്ടത്. ഐക്യരാഷ്ട്രസഭയിൽ തന്റെ രാജ്യത്തിനെതിരെ ഉയർന്ന കള്ളങ്ങളും അധിക്ഷേപങ്ങളും തന്നെ അക്ഷമനാക്കി എന്നാണ് നെതന്യാഹു ആരോപിച്ചത്. ഇസ്രയേലിനെതിരെ പ്രമേയങ്ങൾ പാസാക്കിയത് UNന്റെ ഇരട്ടത്താപ്പും കാപട്യവുമാണെന്നും നെതന്യാഹു ആവർത്തിക്കുകയുണ്ടായി. UNിൽ ഉയരുന്ന ഗാസയ്ക്ക് മേലുള്ള പരിഗണന ഇസ്രയേലിനോടുള്ള വിദ്വേഷമാണെന്ന് നെതന്യാഹു ഉറച്ചു വിശ്വസിക്കുന്നു. ഇസ്രയേലിനെയും ജൂതരാഷ്ട്രത്തെയും മറ്റു രാഷ്ട്രങ്ങളെ പോലെ തുല്യമായി പരിഗണിക്കും വരെ, ഈ സെമറ്റിക് വിരുദ്ധത അവസാനിക്കും വരെ നീതിബോധമുള്ള ജനതയൊന്നാകെ UNനെ പ്രഹസനമായി മാത്രമേ കാണൂ എന്നാണ് നെതന്യാഹു തറപ്പിച്ചു പറയുന്നത്.
ഒക്ടോബർ 7-ന് ശേഷമുള്ള ഗാസയിലെ അധിനിവേശത്തെ നെതന്യാഹു ന്യായീകരിക്കുന്നത് തുടരുകയാണ്. തങ്ങളുടെ ഭീഷണികളെ ഇല്ലാതാക്കാനും പൗരന്മാരെ സുരക്ഷിതമായി സ്വന്തം വീടുകളിൽ എത്തിക്കാനുമുള്ള അവകാശങ്ങളായാണ് ഈ ക്രൂരതയെ ഇസ്രയേൽ കാണുന്നത്. ബാക്കിയുള്ള ബന്ദികളെ കൂടി നാട്ടിലെത്തിക്കും വരെ അതിലൊരു മാറ്റവും ഉണ്ടാവില്ലെന്ന് തന്നെയാണ് ഇസ്രയേൽ തറപ്പിച്ചു പറയുന്നത്. നെതന്യാഹുവിന്റെ വെല്ലുവിളികൾക്കിടയിൽ ഏറ്റവും കൂടുതൽ മുഴങ്ങിക്കേട്ടതും ഇറാനുള്ള ഭീഷണി തന്നെയായിരുന്നു. ഇറാൻ തങ്ങളെ ആക്രമിച്ചാൽ തിരിച്ചടിയുണ്ടാകുമെന്നായിരുന്നു ഇസ്രയേലിന്റെ മുന്നറിയിപ്പ്. ഇസ്രയേൽ ആയുധങ്ങൾക്ക് എത്താനാകാത്ത ഒരിടവും ഇറാനിലോ പശ്ചിമേഷ്യയിലോ ഇല്ലെന്ന ഭീഷണിയാണ് നെതന്യാഹു മുഴക്കുന്നത്. ഹിസ്ബുള്ള യുദ്ധത്തിന്റെ പാത തിരഞ്ഞെടുത്താൽ തങ്ങൾക്കും മറ്റൊരു വഴി ഉണ്ടാകില്ലെന്നും നെതന്യാഹു ആവർത്തിക്കുന്നു. ലോകവേദിയിൽ നെതന്യാഹു തന്റെ പ്രസംഗത്തിൽ കത്തിക്കയറിയപ്പോൾ ലബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിനടുത്ത് ദാഹിയ പട്ടണത്തിനടുത്തുള്ള ജനവാസ മേഖലയിൽ ഇസ്രയേൽ അതിശക്തമായ വ്യോമാക്രമണം നടത്തി. ബെയ്റൂട്ടിനെ പിടിച്ചു കുലുക്കി തുടർച്ചയായ സ്ഫോടന പരമ്പരകൾ അരങ്ങേറി. ഹിസ്ബുള്ളയുടെ കമാൻഡ് സെന്ററുകളും ആയുധപ്പുരകളും ലക്ഷ്യമിട്ടെന്ന പേരിൽ ജനവാസ കേന്ദ്രങ്ങൾക്കും ഫ്ളാറ്റ് സമുച്ചയങ്ങൾക്കും നേരെയാണ് ഇസ്രയേൽ ആക്രമണം നടത്തുന്നത്. നിലവിൽ ആക്രമണം നടത്തുന്ന സ്ഥലങ്ങളിൽ ഹിസ്ബുള്ളയുടെ കമാൻഡ് സെന്ററുകളോ ആയുധപ്പുരകളോ ഉള്ളതിന് തെളിവുകളൊന്നും നൽകാനും ഇസ്രയേലിനായിട്ടില്ല. വെടിനിർത്തൽ നിരസിച്ച ലബനനിൽ വ്യാപകമായ ബോംബാക്രമണം നടത്തിയ ദാഹിയ പട്ടണത്തിലേക്ക് ആംബുലൻസുകൾക്ക് പോലും എത്തിച്ചേരാൻ സാധിച്ചിരുന്നില്ല. കുട്ടികളടക്കം നിരവധി പേർ കൊല്ലപ്പെട്ട ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രദേശങ്ങളിലും തുടർച്ചയായി ഇസ്രയേൽ ബോംബാക്രമണം നടത്തി. ഇവിടെ വച്ചാണ് ഹിസ്ബുള്ള മേധാവി ഉൾപ്പെടെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. മരണസംഖ്യ ഇനിയും കുത്തനെ വർദ്ധിക്കുമെന്ന അന്താരാഷ്ട്ര മാധ്യമ റിപ്പോർട്ടിൽ ലോകമാശങ്കയിലാണ്. ഹിസ്ബുള്ളയുടെ കമാൻഡ് സെന്റർ, ആയുധ ഡിപ്പോകൾ എന്നിവ ലക്ഷ്യമിട്ടാണ് ബോംബാക്രമണം നടത്തിയതെന്ന് ഇസ്രയേൽ അവകാശപ്പെട്ടെങ്കിലും ജനവാസ മേഖലയിലാണ് ആക്രമണം നടത്തിയതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ദാഹിയയിൽ നിന്ന് ആയിരങ്ങളാണ് ഇതോടെ പലായനം ചെയ്യുന്നത്. ഇതിനു പുറമെ ഇപ്പോൾ യമനിലും ഇസ്രയേൽ സൈന്യം ആക്രമണം നടത്തി വരികയാണ്. യമനിൽ നിന്നും ഇസ്രയേൽ പ്രധാനമന്ത്രിയെ ലക്ഷ്യമിട്ട് വിക്ഷേപിച്ച മിസൈൽ ഇസ്രയേൽ സൈന്യം തടഞ്ഞതിനെ തുടർന്നാണ് ഇസ്രയേൽ തിരിച്ചടി തുടങ്ങിയിരിക്കുന്നത്. യമനിലെ ഹൂതികളുടെ ആക്രമണത്തെ തുടർന്ന് ശനിയാഴ്ച ടെൽ അവീവ് ഉൾപ്പെടെ മധ്യ ഇസ്രയേലിലുടനീളം വ്യോമാക്രമണ സൈറണുകൾ മുഴങ്ങിയിരുന്നു. ടെൽ അവീവിനടുത്തുള്ള ബെൻ ഗുറിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളം ലക്ഷ്യമാക്കി ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തുവിട്ടതായി റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നാശനഷ്ടം എന്താണെന്നത് ഇസ്രയേൽ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ബെയ്റൂട്ടിൽ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള മേധാവി സയ്യിദ് ഹസൻ നസ്രള്ള കൊല്ലപ്പെട്ടതിൽ അനുശോചനം രേഖപ്പെടുത്തിയ ഇറാൻ അനുകൂല ഹൂതികൾ ഹിസ്ബുള്ളയുമായി ചേർന്ന് ശക്തമായ ആക്രമണത്തിനാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇതിനു തൊട്ടു പിന്നാലെയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രിയെ തന്നെ ലക്ഷ്യമിട്ട് ആക്രമണമുണ്ടായിരിക്കുന്നത്. ഹൂതികൾ ടെല്ലവീവിനടുത്തുള്ള ബെൻഗുറിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളം ലക്ഷ്യമാക്കി ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തുവിട്ടതായി റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
പശ്ചിമേഷ്യയെ വിനാശകരമായ യുദ്ധ സാഹചര്യത്തിലേക്ക് ഇസ്രയേൽ കൊണ്ടുപോകുമ്പോൾ തിരിച്ചടിക്കാനുള്ള പോർമുഖമാണ് ഇറാൻ അണിയറയിൽ ഒരുക്കുന്നത്. ഇറാൻ അതിന്റെ പരമോന്നത നേതാവിനെ കൂടുതൽ സുരക്ഷിത ഇടത്തിലേക്ക് മാറ്റിയത് വരാനിരിക്കുന്ന വലിയ യുദ്ധത്തിന്റെ മുന്നോടിയായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇസ്ലാമിക രാഷ്ട്രങ്ങളെ സംബന്ധിച്ച് ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത കൊടും കുറ്റമാണ് ഇസ്രയേൽ ഇപ്പോൾ നടത്തിവരുന്നത്. ഇതിനെതിരെ അന്താരാഷ്ട്ര തലത്തിലും പ്രതിഷേധം ശക്തമാണ്. റഷ്യ, ചൈന, ഉത്തര കൊറിയ തുടങ്ങി നിരവധി രാജ്യങ്ങൾ ഇസ്രയേൽ നടപടിയിൽ കടുത്ത പ്രതിഷേധത്തിലാണുള്ളത്. നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾക്കും ഇസ്രയേൽ നടപടിയിൽ പ്രതിഷേധമുണ്ട്. അമേരിക്കയിലും ബ്രിട്ടനിലും ഫ്രാൻസിലും ജർമ്മനിയിലുമെല്ലാം ഇസ്രയേലിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ജനങ്ങൾ ഉയർത്തുന്നത്. ഇതവിടുത്തെ സർക്കാരുകളെയും സമ്മർദ്ദത്തിലാക്കുന്നതാണ്. ഇതിനിടെ അമേരിക്ക നൽകിയ ആധുനിക ബോംബ് ഉപയോഗിച്ചാണ് ഹിസ്ബുള്ള തലവനെ ഇസ്രയേൽ വധിച്ചതെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്.